എവിടേക്കെങ്കിലും കടന്നു പോയിക്കോളിയല്ല. നിങ്ങളെ ഒന്നും കെട്ടിപ്പുറത്തോട്ട് പോകാൻ എനിക്കാവൂല. എവിടേക്കെങ്കിലും പോയിക്കോ, അല്ലെങ്കിൽ വല്ല കുറുക്കനും പിടിച്ചോട്ടെ. എനിക്കിനി വേണ്ട, എനിക്ക് മടുത്തു. ഓ പിന്നെ നിന്നെ തോളത്ത് വെച്ചോണ്ട് പോകണ്ട, കടന്നു പോന്നായി.
പാത്തുമ്മ
ആ, നിങ്ങൾ വന്നോ, അത് നന്നായി. ഇരിക്കും. കാലത്ത് തിളപ്പിച്ച കുറച്ച് ചായേൻ്റെ വെള്ളമുണ്ട്, ഞാൻ ചൂടാക്കി എടുക്കാം. നിങ്ങളിരിക്കും.
നിക്ക്, അതൊക്കെ പിന്നെ, എനിക്ക് കുറെ പറയാനുണ്ട്.
എനിക്ക് പറയാണ്ട് നിങ്ങളിരിക്കും.
പാത്തുമ്മ, ചെക്കന്റെ സൂക്കേട് കുറഞ്ഞോ? ഈ തറവാട്ടി പോരുന്നോ? വിവരറിഞ്ഞിട്ടും ഞാൻ വരാത്തതില് അനക്ക് നല്ല ദേഷ്യം ഉണ്ടാവും എനിക്കറിയാം. അപ്പോഴേക്കുണ്ടായ പുലിവാലികള് ഒക്കെ ഈ അറിഞ്ഞു കാണുമല്ലോ. പക്ഷെ കേട്ടൊന്നും സത്യമില്ലട്ടോ പാത്തുമ്മ. ഇതെന്താ പാത്തുമ്മ ഈ തുണി സാധനമൊക്കെ സഞ്ചിയിലാക്കി വെച്ചിരിക്കണത്? ഏ
അതിങ്ങോട്ട് തരും, എന്നിട്ട് ഇത് വാങ്ങിക്കും. ചൂട് കുറവായിരിക്കും, എന്നാലും കുടിക്കും കുടിക്കും. മധുര കൂടുതലാണോ?
അല്ല പാക.
ഹയറ്, അത് നന്നായി. ഇത് അവസാനത്തെയാ. ഇനി എൻ്റെ കൈകൊണ്ട് ഇങ്ങക്കൊന്നും വെച്ച് വിളമ്പി തരില്ല. ഞാൻ ഞാൻ പോകും എൻ്റെ പുരയിലേക്ക്. ഇങ്ങോട്ട് കൂടെ പൊറുക്കാനും ഞാനില്ല.
പാത്തുമ്മ, അന്റെ പെരയിലേക്ക് വേണമെങ്കിൽ പൊയ്ക്കോ. അതിനിമാരി പൊരുത്തമില്ലാത്ത വർത്താനം പറഞ്ഞു പോണോ?
പഠിച്ചത് പൊരുത്തമത്തെ ചെയ്ത നിങ്ങളോട് ഞാൻ പൊരുത്തപ്പെട്ട് എന്താ കാര്യം? നിങ്ങൾ ചായ കുടിക്ക്. അത് കഴിഞ്ഞ് പാത്രം കഴുകി വെച്ച് കയ്യും കഴുകിയിട്ട് വേണം എനിക്ക് പടിയിറങ്ങാൻ.
ചായ ഇതിന് മാത്രം എന്ത് തെറ്റാനോടെ ചെയ്ത്?
തെറ്റ് നിങ്ങൾ എന്നോടാണ് ചെയ്തതെങ്കിൽ ഞാൻ മാത്രം സഹിച്ചാൽ മതിയായിരുന്നല്ലോ. പക്ഷെ നിങ്ങൾ ചെയ്ത തെറ്റിന്റെ ഫലം എന്റെ മക്കൾ കൂടി പേരേണ്ടി വരും.
ഒരു കള്ളന്റെ ചോറ് തിന്നണ്ടെന്ന് പറഞ്ഞ് മക്കളെ തറവാട്ടിലാക്കി. പക്ഷെ ഒരു കൊലയാളിന്റെ മക്കളെന്ന പേര് ആ കുട്ടികളെ ജന്മം വിട്ടുപോ. കൊന്നില്ല നിങ്ങള് ഒരു പച്ച ജീവനെ, അതും ഒരു പെണ്ണ്. കട്ടേ തിരിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ആളുകൾക്ക് പങ്കുവെച്ചു കൊടുക്കാം. പക്ഷെ കൊന്ന ജീവൻ നിങ്ങൾക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? അതിന്റെ പാപമാർക്കെങ്കിലും പങ്ക് വെച്ചു കൊടുക്കാൻ പറ്റുമോ?
പാത്തുമ്മ, നിനക്ക് കേൾക്കാൻ മനസ്സുണ്ടെങ്കിൽ ഞാൻ പറയാം. ആ പെണ്ണിനെ കൊല്ലണം വിചാരിച്ചല്ല ഞാൻ അവിടെ പോയത്. ഒന്ന് പേടിപ്പിക്കണം, ഒത്തല ചെകിട്ടത്തൊന്ന് കൊടുക്കണം, അത്രേ ചിന്തിച്ചിരുന്നുള്ളൂ. അപ്പോഴേക്കെ കൊച്ചുപിള്ള.
ഓഹോ, അപ്പൊ കൂട്ടാളികളെയും കൂട്ടിയാണ് പോയത്. വെറും ഒരു പെണ്ണിനെ പേടിപ്പിക്കാൻ, എന്നിട്ട് അബദ്ധത്തിൽ കൊന്നുപോയെന്ന്.
പാത്തുമ്മ, ഞാൻ പറയണം.
ഇനി നിങ്ങൾ എന്ത് പറഞ്ഞാലും ഈ തെറ്റെനിക്ക് പൊറുക്കാൻ കഴിയൂല. എനിക്കെന്നല്ല, പടച്ചോനെ പേടിയുള്ള ഒരു പെണ്ണിനും പൊറുക്കാൻ കഴിയൂല. വേണമെങ്കിൽ ഇനി നിങ്ങളുടെ കൂടെ ഞാനിവിടെ കഴിയാം. പക്ഷെ അപ്പോഴും നിങ്ങളോട് വെറുപ്പ് അതുപോലെ തന്നെ എൻ്റെ മനസ്സിലുണ്ടാവും. നിവർത്തികേട് കൊണ്ട് മാത്രം. അറപ്പും വെറുപ്പും പുറത്തു കാട്ടാതെ നിങ്ങൾക്ക് വെച്ച് വിളമ്പി തരികയും ചെയ്യാം. പക്ഷേ നിങ്ങളോട് ഞാൻ സ്നേഹപ്പെട്ട് മിണ്ടുന്നുണ്ടെങ്കിൽ പോലും അതൊരു കള്ളത്തരമായിരിക്കും. അങ്ങനെ ഞാൻ നിങ്ങളോട് കഴിയണോ? വേണോ?
വേണ്ട പാത്തുമ്മ, ഈ പോയിക്കോ.
ആ, ഞാൻ പോകുക. പക്ഷേ അവസാനമായി എനിക്കൊരു അപേക്ഷ കൂടിയുണ്ട്.
നിന്നെ കാണാൻ വരരുത് എന്നല്ലേ? ഇല്ല പാത്തുമ്മ, അന്നെ ദണ്ണപ്പെടുത്താൻ വേണ്ടി ഇനി കള്ളം കൊച്ചുണ്ണി അല്ല, കൊലയാളി കൊച്ചുണ്ണി അന്നെ കാണാൻ വരൂല.
എന്നെ മാത്രമല്ല മക്കളെയും കാണരുത്.
ഓരെങ്കിലും ഞാൻ നല്ല വഴിക്ക് വളർത്തിക്കോട്ടെ. നിങ്ങളെ കണ്ട് പഠിക്കാതിരിക്കാൻ, ഉപ്പാനെ കണ്ട് പേടിച്ച് നിലവിളിക്കാണ്ടിരിക്കാൻ ഇനി നിങ്ങൾ അങ്ങോട്ട് വരരുത്.
കൊച്ചുണ്ണിയെ, നീ എന്താ ഒരു ചൊടി ഉശിരില്ലാണ്ട് നിൽക്കുന്നത്? അല്ല, നിന്റെ പാത്തുമ്മ എങ്ങോട്ടായി ഓടിപ്പോയത്
ജീവിതത്തിലേക്കാ. ഇവിടെ എന്റെ കൂടെ നിന്നാലേ അതോൾക്ക് ഉണ്ടാവൂലെന്ന് ഉറപ്പായപ്പോ എത്രയും വേഗം രക്ഷപ്പെട്ട് ഓടുന്നതാ പാവം. ഓൾ മക്കളോട് സ്നേഹമുള്ളൊരു ഉമ്മയാ. എന്റെ മക്കള് എന്നെ കണ്ടു പഠിക്കരുതെന്ന് ഓള് പറയുമ്പോഴാ എത്രയ്ക്ക് മോശപ്പെട്ടൊരുത്തനായിരുന്നു ഞാനെന്ന് എനിക്ക് മനസ്സിലാവണത്.
എന്നാരാ പറഞ്ഞത്? നീ മോശമെന്ന് ഞാനും പറയില്ല, ഈ നാട്ടുകാരും പറയില്ല. പിന്നെ ഭാർഗവീനെ കൊന്നത് അവർക്കതിന്റെ ഏറ്റവും കുറഞ്ഞ ശിക്ഷ കിട്ടി. ദേ പ്രാഞ്ചി ആട്ടും തലയിട്ട് മാറ്റിയ ചാരായം നാല് കവളെടുത്തൊരു പിട്ടി അങ്ങോട്ട് പിടിച്ചാ നിന്റെ സകല വിഷമവും മാറും.
കോപ്പാറ മമ്മതേ, ഞാനിവിടെ വലിയ വിഷമത്തിലിരിക്കുകയാണ്. അനക്ക് നേരത്തെ വിവരം കിട്ടിയോ? ആട്ടും തലയിട്ട് മാറ്റിയ ചാരായം കൊണ്ടുവരാൻ. നമ്മൾ തമ്മില് അത്ര വലിയ ലോകത്തിലല്ലല്ലോ മമ്മതേ. അത് മാത്രല്ല, പല കാരണങ്ങൾ കൊണ്ടും നമ്മൾ തമ്മിൽ ഉടക്കി അലോകത്തിൽ പിരിഞ്ഞിട്ടുള്ളതാ. ആ നീ ഇപ്പോ ഇങ്ങനെ ലോക്യം പറഞ്ഞു വരണമെങ്കിലേ അതിന്റെ പിന്നെ എന്തൊരു ചതി കാണുന്ന എനിക്കറിയാണോ?
എന്ത് ചതി? നമ്മളൊക്കെ ഒരേ പണിയെടുത്ത് ജീവിക്കുന്നവര്.
നിർത്തടാ. പറ, അന്റെ പിന്നിൽ പോലീസുണ്ടോ?
നീ പോലീസിനും കൂട്ടിയാണ് ഇവിടെ വന്നതെന്ന്?
അല്ല
ആ അല്ല, ഇങ്ങനെയാണ് കള്ളം പറയാ? ഇങ്ങനെ പറഞ്ഞ ഏത് കൊച്ചുകുട്ടിക്ക് മനസ്സിലാവില്ലേ അപ്പുറത്ത് പോലീസ് ഉണ്ടെന്ന്? ഇയാളോ കള്ളൻ? കള്ളന്മാരൊക്കെ നീ പോലീസിനെ കണ്ടുപിടിക്കണം കള്ളത്തരം. അത് പോട്ടെ, അവരവിടെ ഇരിക്കട്ടെ, ഈ ഇവിടെ ഇരിക്കേ. എന്നിട്ട് പറയേ, എന്നെ പിടിച്ചു കൊടുത്ത അവർ നിനക്ക് എന്താ തരാ പറഞ്ഞിട്ടുള്ളത്? പെണ്ണോ അതോ പൊന്നോ?
എന്നാ ഞാൻ അങ്ങോട്ട് പോവാൻ കൊച്ചുണ്ണിയെ.
ഇനി ഞാൻ പറയാണ്ട് ഈ ഇവിടുന്ന് ഒരു അടിയനങ്ങൂല. ഈ ബേജാറാവണ്ട മുഹമ്മദേ. ഇത്രയും കാലം ഞാൻ വിചാരിച്ചിരുന്നത് ഞാൻ ചെയ്യുന്നൊക്കെ വലിയ വലിയ കാര്യങ്ങളാ, പാവങ്ങളെ സഹായിക്കലെ വലിയ കാര്യം എന്നൊക്കെയായിരുന്നു. നമ്മളങ്ങനെ സ്വയം എന്ത് വീമ്പ് വിചാരിച്ചിട്ടും കാര്യമില്ല. അതൊക്കെ സ്വന്തം കുടുംബത്തിന് മനസ്സിലാവണം, കൂടെ കഴിയുന്ന പെണ്ണിനെങ്കിലും മനസ്സിലാവണം. നിന്റെ പെണ്ണെന്നെ ബോധ്യപ്പെടുത്തി, നിന്റെ മക്കൾ പോലും കണ്ടുപിടിക്കാൻ കൊള്ളാത്ത ഒരു കൊള്ളരുതാത്തവനാണ് ഞാനെന്ന്. അതാണ് സത്യവും. കട്ട് തിന്നണ നീയും കട്ട് ദാനം ചെയ്യുന്ന ഞാനും ഒരുപോലെ കള്ളന്മാരെന്നെയാ. അതുകൊണ്ട് തന്നെ ഇനി പോലീസുമായിട്ട് ഒളിച്ചു കളിക്ക് ഞാൻ നിൽക്കൂല. അതുകൊണ്ട് ധൈര്യമായിട്ട് പറയും, എന്നെ പിടിച്ചു കൊടുത്താ നിനക്ക് എന്ത് കിട്ടും?
പൊന്നും പണവും ഒന്നുമല്ല അവർ തരാന്ന് പറഞ്ഞത്.
അപ്പൊ പിന്നെ പെണ്ണ്, പിന്നെ
അല്ല, നീ ചിരിക്കരുത്. ഒരു ഗവൺമെന്റ് വേലയാ അവർ ശരിയാക്കി തരാന്ന് പറഞ്ഞു. എനിക്കറിയാം നീ ചിരിക്കുമെന്ന്.
അതിരിക്കട്ടെ, എന്താണ് അവർ നിനക്ക് തരാൻ പറഞ്ഞ ഗവൺമെന്റ് വേല?
ഇടവാ ഇടവാ മുതൽ പേര് വേലയാ ആ തഹസീൽദാർ ശരിയാക്കി തരാന്ന് പറഞ്ഞത്.
എടോ, അതെന്ത് വേലയാണ്, എന്താണ് ചെയ്യേണ്ട പണി എന്ന് വല്ല രൂപമുണ്ട് നിനക്ക്?
അതൊന്നും എനിക്കറിയില്ല.
ആ
മാസാമാസം സർക്കാർ ദമ്മടിയായി കിട്ടും. പിന്നെ മിടുക്കുണ്ടെങ്കിൽ വേറെ വഴിക്കും പണം കിട്ടുമെന്നാ അവർ പറഞ്ഞു.
പേര് രണ്ടാണെങ്കിലും നിനക്ക് പണി ഒന്ന് തന്നെ, പക്ഷെ ഒരു വ്യത്യാസമുണ്ട്. ഇതിന് നാട്ടുകാരെ കൊള്ളയടിക്കുന്നതിന് അവർക്ക് ഗവൺമെന്റ് ശമ്പളം തരും, കള്ളെന്നുള്ള ചീത്ത പേരുണ്ടാവൂല. ഇടവാ മുതൽ പേര് വേല, ആള് കോപ്പാറ മമ്മദ്. അതിന് നിനക്കെന്നെ പിടിച്ചു കൊടുക്കണല്ലേ?
ഇനി അതിന് പറ്റൂലല്ല, കാര്യങ്ങളെല്ലാം നിനക്ക് തെളിഞ്ഞു പോയില്ല.
ഈ നിരാശപ്പെടുന്ന മമ്മതേ, എന്തായാലും ഞാൻ പോലീസിന് പിടികൊടുക്കും. അപ്പോ അതുകൊണ്ട് നിനക്കെങ്കിലും ഒരു ഗുണമുണ്ടാവട്ടെ. നിന്റെ ജീവിതം കണ്ട് ഇനി നിന്റെ മക്കളും നാട്ടുകാരും പഠിക്കേണ്ട പാഠം ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും എന്ന് തന്നെയാവണം. അന്യന്റെ മുതൽ കട്ടിട്ടല്ല മറ്റുള്ളവർക്ക് ദാനം ചെയ്യേണ്ടത്. സ്വന്തം സ്വത്ത്, സ്വന്തം നന്മ. അതൊന്നുമില്ലാത്തവൻ സ്വന്തം പ്രാണൻ, അതാ അതാ മറ്റുള്ളവർക്ക് ദാനം ചെയ്യേണ്ടത്.
ഇതിലും ആ പഴയ മയക്കുവിഷം തന്നെയാവൂലേ അവർ കലർത്തിയിട്ടുണ്ടാവുക. അതിന് പോലും ഒരു മാറ്റം വരുത്താനുള്ള ബുദ്ധി ബോധം അവർക്കില്ലാണ്ടായി പോയല്ലോ. എന്തായാലും ഇന്ന് എന്റെ മനസ്സിനെ മയക്കാൻ ഈ വിഷം എനിക്ക് അത്യാവശ്യ. പോടാ, പോയി പറയേ അന്റെ മിടുക്കുകൊണ്ട് ഈനെ കുടിപ്പിച്ച് മയക്കി കരുത്തിയിട്ടുണ്ടെന്ന്. പോടാ, പോയി പറഞ്ഞു വിടാ പോലീസിനെ. പാത്തുമ്മ, എന്റെ മക്കൾ എന്നെ കണ്ട് പഠിക്കണ്ട. പക്ഷേ നാളെ നിയമം എന്നെ തൂക്കിലേറ്റി കഴിഞ്ഞ ഉപ്പാന്റെ മയ്യത്ത് കാട്ടിക്കൊടുത്ത് ഒരുത്തൻ എന്തൊക്കെ ചെയ്യരുത് എന്ന പാഠം അനക്കവരെ പഠിപ്പിക്കാൻ പറ്റും. കൂട്ടത്തില് ഇത് മാത്രം ഈയോർക്ക് പറഞ്ഞു കൊടുക്കരുത്. നിങ്ങളുടെ ഉപ്പാക്ക് നിങ്ങളോടും നിങ്ങളുടെ ഉമ്മയോടും ഉണ്ടായിരുന്ന അതേ സ്നേഹം തന്നെ ഈ നാട്ടിലെ പാവങ്ങളോടുണ്ടായിരുന്നു. അതുകൊണ്ടാ നിങ്ങളുടെ ഉപ്പ ഒരു കള്ളനായി പോയതെന്ന്. അത് മാത്രം അത് മാത്രം ഈ പറഞ്ഞു കൊടുക്കരുത്. അത് കേട്ട് നാളെ കള്ളനാവാതിരിക്കാൻ വേണ്ടി നിന്റെ മക്കള് പാവങ്ങളെ വെറുക്കാൻ ശീലിക്കരുത്, അവരെ സ്നേഹിക്കാൻ മടിക്കരുത്.